അങ്ങനെ കൊച്ചയ്യപ്പന് പിന്നാലെ ഗജരത്നം ഓമല്ലൂർ മണികണ്ഠൻ യാത്രയായി. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ അറിയപ്പെടുന്ന ഗജോത്തമന്മാരിൽ ഒരുവനായിരുന്നു ഓമല്ലൂർ മണികണ്ഠൻ. ആന കേരളത്തിന്റെ ആനച്ചേകവന്മാരിൽ ആണുങ്ങളിലാണായ ആനത്തിരുമകൻ അതായിരുന്നു മണികണ്ഠൻ എന്ന മാമലവാസനാമധാരി. അഴകിനും അളവിനും കൂടാതെ ആരെയും വകവയ്ക്കാത്ത ഒരു അപൂർവ ജന്മം. ഏകദേശം 30 വർഷങ്ങൾക്ക് മുൻപ് സുപ്രസിദ്ധ സിനിമാ നടി KR വിജയ ശബരിമലയ്ക്ക് നടയിരുത്തിയ ആന അതായിരുന്നു മണികണ്ഠൻ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ആനകളെ അവ നടയിരുത്തപ്പെട്ട ക്ഷേത്രങ്ങളിൽ തന്നെ പരിപാലിക്കുന്ന കീഴ്വഴക്കമുള്ളതുകൊണ്ടും അത് ശബരിമലയിൽ പ്രാവർത്തികമാക്കാൻ പ്രയാസമായതുകൊണ്ടും മണികണ്ഠനെ വൈക്കം ക്ഷേത്രത്തിലേക്ക് മാറ്റുകയാണുണ്ടായത്. വൈക്കത്തെത്തിയപ്പോൾ മുതൽ ആന നിരന്തരം പ്രശ്നങ്ങളുണ്ടാക്കി തുടങ്ങി. ഒരു തവണ അഷ്ടമി എഴുന്നള്ളിപ്പ് തന്നെ അലങ്കോലപ്പെടുത്തിയതോടെ ദേവസ്വം ബോർഡ് മണികണ്ഠനെ പത്തനംതിട്ട ജില്ലയിലെ ഓമല്ലൂർ രക്തകണ്ഠസ്വാമി ക്ഷേത്രത്തിലേക്ക് സ്ഥലം മാറ്റി. ഓമല്ലൂര് വന്നതിനു ശേഷം മണികണ്ഠൻ തന്റെ വില്ലത്തരത്തിന് അല്പം അയവ് വരുത്തി. അവിടെയും അവന് ചില നിബന്ധനകളുണ്ട്. തല്ലിയൊതുക്കി അനുസരിപ്പിക്കാൻ നോക്കിയാൽ നടക്കില്ല. പരസ്പരം ഒരു ധാരണയിൽ മുന്നോട്ടു പോയാൽ രണ്ടു കൂട്ടർക്കും കൊള്ളാം. അതായിരുന്നു മണികണ്ഠൻ. ഓമല്ലൂർ ക്ഷേത്രത്തിൽ വെച്ച് രാജീവ് എന്ന പാപ്പാന് നേരെ നടത്തിയ വധശ്രമം ആണ് മണികണ്ഠനെ ശ്രദ്ധേയനാക്കിയത്. രാജീവിന്റെ അത്ഭുതകരമായ രക്ഷപ്പെടൽ വൻ ജനശ്രദ്ധ നേടിയിരുന്നു. മേടമാസത്തിലായിരുന്നു മണികണ്ഠന്റെ നീരുകാലം. അതുകൊണ്ട് പലപ്പോഴും സ്വന്തം തട്ടകത്തിലെ ഉത്സവം നഷ്ടമാകാറുണ്ട്. പത്തനംതിട്ടയ്ക്കടുത്ത് ശാന്തസുന്ദരമായ ഓമല്ലൂരിന്റെ കരനാഥനായി വിളങ്ങുന്ന അയ്യപ്പസ്വാമിയുടെ മാനസപുത്രനായിരുന്നു മണികണ്ഠൻ. മധ്യ തിരുവിതാംകൂറിലെ എല്ലാ പ്രധാന ക്ഷേത്രങ്ങളിലെയും തിടമ്പെടുത്തിട്ടുണ്ട്. പൂമുള്ളിയാന തമ്പുരാന്റെ മാതംഗ കൽപ്പനയിൽ കൊമ്പിന്റെ ലക്ഷണം വെച്ച് ഇവനും നിൽക്കുന്നിടവും തന്റെ പേരും ലോകം മുഴുവനും അറിയുമെന്ന് ശാസ്ത്രം അത് സത്യമായി. ആ ഗണത്തിൽപ്പെട്ട ഇവന്റെ പേരും നാടും ആനകേരളം മുഴുവൻ അറിഞ്ഞു. തിരുവിതാംകൂറിലെ ലക്ഷണമൊത്ത ഗജകേസരികളിൽ മുൻനിരക്കാരനായിരുന്നു മണികണ്ഠൻ. ബീഹാറിന്റെ വനാന്തരങ്ങളിൽ നിന്നും എങ്ങനെയോ സോൺപൂർ മേളയിലെത്തി. അവിടെ നിന്നും വർഷങ്ങൾക്ക് മുൻപ് നാണു എഴുത്തച്ഛൻ ഗ്രൂപ്പ് സ്വന്തമാക്കി കേരളത്തിലെത്തിക്കപ്പെട്ടവൻ. അന്ന് ഇവൻ കേരളത്തിലെത്തുമ്പോൾ ഏകദേശം 20 വയസ്സിനോടടുത്തു പ്രായം. ഇവനെക്കുറിച്ച് പറയുകയാണെങ്കിൽ മാതംഗശാസ്ത്രത്തിലെ ലക്ഷണമൊത്ത ഒരു ആനയാണെന്ന് തന്നെ പറയാം. നല്ല വലിയ വിരഞ്ഞ മസ്തകവും വലിയ ചെവികളുമുള്ള ഒരാന. ഇവനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് യാതനകളും പീഡനങ്ങളും കൂടെ ഒറ്റപ്പെടുത്തലുകളും ഇവൻ അനുഭവിക്കേണ്ടതായി വന്നിട്ടുണ്ട്. ശരിക്കും ഇക്കാരണങ്ങളാൽ ഇവന്റെ ഭാവിയെ തന്നെ ബാധിച്ചിരുന്നു.
വർഷങ്ങളോളം ശബരിമലയിൽ അയ്യപ്പന്റെ തിടമ്പേറ്റിയിരുന്ന മണികണ്ഠനെ മദപ്പാട് കണ്ടു തുടങ്ങിയതോടെയാണ് ഒഴിവാക്കിയത്. ഇവന്റെ കാര്യത്തിൽ പല പരിപാടികളിൽ നിന്നും ഉത്സവങ്ങളിൽ നിന്നും ഇവനെ പുറത്താക്കി, അല്ലെങ്കിൽ തഴയപ്പെട്ടു. അതുമാത്രമോ, ഇവന്റെ മേൽ സ്ഥിരം പ്രശ്നക്കാരൻ എന്ന മുദ്രയും ചാർത്തപ്പെട്ടു. ആര് എന്തൊക്കെ പറഞ്ഞാലും എഴുതിയാലും ഓമല്ലൂർ നിവാസികളുടെ ശരീരത്തിൽ ഒരു തരി മണൽ പോലും ഇവൻ നുള്ളിയിട്ടിട്ടില്ല എന്നുള്ളതാണ് സത്യം. പിന്നീട് ആട്ടിയോടിച്ചവരും അകലം പാലിച്ചവരും ഇവനെ അരിയിട്ട് വാഴിക്കാൻ മത്സരിക്കുന്ന കാഴ്ചയായിരുന്നു കാണാൻ സാധിച്ചിരുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ ഏറ്റവും കൂടുതൽ പരിപാടികളുള്ളതും മണികണ്ഠന് തന്നെയായിരുന്നു. ആനപ്പണിയിലെ എണ്ണം പറഞ്ഞ പണിക്കാരിൽ ഒരാളായ തൃത്താല രാമചന്ദ്രൻ നായരുടെ ശിഷ്യഗണങ്ങളിൽപ്പെട്ട തെക്കൻ ബിനു എന്ന ബിനോയ് ചട്ടക്കാരനായിരുന്നു ഇവന്റെ കൂടെ. ഒരുപാട് ആനകളെ പരിചരിച്ചിട്ടുള്ള തെക്കൻ ബിനു തന്നെയാണ് മണികണ്ഠനെ ഉത്സവ പറമ്പുകളിൽ നിറസാന്നിധ്യമാക്കിയതും. ബിനുവിനെ കൂടാതെ സ്വാമിയും ബേബിയുമുണ്ട്. എന്നിരുന്നാലും ആനപ്രേമികളും പൂരപ്രേമികളും ഇവന്റെ വിയോഗത്തിൽ ഏറെ ദുഃഖിതരാണ്. ഓമല്ലൂർ മണികണ്ഠന് 1000 കണ്ണീർ പൂക്കൾ.